ഞാൻ ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് പ്രശാന്ത് വി കുറുപ്പിനെ കണ്ടപ്പോൾ ഒരു വ്യത്യാസം മുഖത്ത്. അവൻ്റെ മുഖം ചെറുതായിട്ട് വെളുത്തിരിക്കുന്നു. കറുത്ത് കരുവാളിച്ചിരുന്ന അവൻ്റെ മുഖം കുറച്ച് വെളുപ്പ്. ഞാൻ ചോദിച്ചു, നീ എന്തോ ഫേഷ്യൽ ചെയ്യുവാ, നീ ഫേഷ്യൽ ചെയ്യാൻ പോയെന്ന്? അല്ലെന്നാ, ഒരു രഹസ്യമുണ്ട്, ആരോടും പറയരുത്. ഞാൻ ഒരു ചെറിയ പരിപാടി ചെയ്യുന്നുണ്ട് മുഖത്ത്. ഞാൻ ചെന്തുവാ, കുറച്ച് കടലമാവ് എടുക്കുക, ഇതുപോലെ ഇടുക. ഇട്ടിട്ട് അതിനകത്ത് കുറച്ച് തേൻ, തേൻ ഏതായാലും മതി, തേൻ കുറച്ച് തേൻ, എന്നിട്ട് കുറച്ച് പാല് ഇടുക. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ തേച്ചിട്ടിരിക്കുക. പ്രശാന്ത് വി കുറുപ്പ് ഇടയ്ക്ക് ഭയങ്കര സുന്ദരനായി. മുഖത്ത് അവൻ്റെ മുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത് കരുവാളിച്ചിരിക്കുന്ന വൃത്തികെട്ട മുഖമായിരുന്നു. ഇപ്പം ഇരിക്കുന്ന എൻ്റെ മുഖത്തിൻ്റെ കൂട്ടായി അവൻ്റെ കടലമാവ് തേച്ചുള്ള മുഖം. എന്നിട്ട് പ്രശാന്ത് വി കുറുപ്പ് വെളുക്കാമെങ്കിൽ ഞാൻ മമ്മൂട്ടിയുടെ കൂട്ടാകും. മോഹൻലാൽ, മമ്മൂട്ടി, മോഹൻലാലൊക്കെ ചുമ്മാ അല്ല, ദേവൻ, സിനിമാ ദേവനുണ്ടല്ലോ, ദേവൻ്റെ കൂട്ടൊക്കെയുള്ള കളർ വരും. എന്നിട്ട് കറുത്ത് കരുവാളിച്ചിരിക്കുന്ന പ്രശാന്ത് വി കുറുപ്പിന് ഇങ്ങനെ ആവാമെങ്കിൽ വെളുത്തിരിക്കുന്ന നല്ല വെളുത്ത് സുന്ദരനായ കോമളനായ എനിക്കെന്തുകൊണ്ട് വെളുത്തൂടാ? പ്രശാന്ത് വി കുറുപ്പിൻ്റെ ഇപ്പോഴുള്ള മുഖം കടലമാവിൻ്റെ തേനിൻ്റെയും ഇതാണ്. അതുകൊണ്ട് പ്രശാന്ത് വി കുറുപ്പിൻ്റെ ഒറിജിനലായിട്ടുള്ള സൗന്ദര്യമല്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം അറിയുക. മുഖത്തെല്ലാം പിടിച്ചോ? ക്യാമറ ഉമ്മൻ പിടിച്ചോ? ഇങ്ങനെ തേച്ച് ഒരു അരമണിക്കൂറോളം ഇരിക്കണം. എന്നിട്ട് സോപ്പ് തേക്കാതെ കഴുകിക്കളയാം. സോപ്പ് തേക്കരുത്. ഇങ്ങനെ രണ്ട് ശരിക്ക് റബ്ബ് ചെയ്ത് വിടണം. അധികം കുറച്ചുള്ളതുകൊണ്ട് അത് എല്ലാം തേക്കണം. എൻ്റെ ഭാര്യ ആണ് വീഡിയോ എടുക്കുന്നത്, പക്ഷെ അത് മിണ്ടത്തില്ല. അവളെ പൊതുമാധ്യമങ്ങളിൽ അവൾക്ക് വരുന്ന വലിയ സന്തോഷമില്ല. അല്ല, കഴുത്തേലൊക്കെ തേക്കണം. അല്ലെങ്കിൽ എന്തറിയോ, ഈ ചിലരിങ്ങനെ ഈ കളർ ചേഞ്ച് ചെയ്യും. ഇതായിട്ട് കണ്ടു കഴിയുമ്പം ഇതെന്തോ വ്യത്യാസം വിചാരിക്കും. കഴുത്തേലൊക്കെ തേച്ചേക്കണം, വെളിയിൽ കാണുന്ന ഭാഗത്തൊക്കെ തേക്കണം. എന്നിട്ട് ചന്തിക്കൊന്നും തേക്കരുത്, ചന്തി വെളുത്തിരിക്കും, മഹാവൃത്തികേടായിരിക്കും.